കാണാൻ കുഞ്ഞു ഒരു പ്രൊഡക്റ്റാണ്, പക്ഷെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അഗാരോ ബ്രാൻഡിൻ്റെ multipurpose kettle. നമുക്ക് ഈ ഒരു കെറ്റലിൻ്റെ കൂടെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ ഇതിന്. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുള്ളാവും. അതുമാത്രമല്ല നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാ വീട്ടിലെ ആവശ്യത്തിനും നമുക്ക് എല്ലാം ഇതിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതിൽ കാണിക്കുന്നത് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ ഈ ഒരു കെറ്റലിലും നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക, സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നീട് വെള്ളം തിളച്ച് വരുമ്പോൾ ഓഫാക്കി കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് വെള്ളം ചൂടാക്കിയെടുക്കാം നോർമലി ചെയ്യുന്ന പോലെ. പിന്നെ ദാ ഇതിൻ്റെ കൂടെ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. നമ്മൾ ആ ഒരു കെറ്റലിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും വേവിച്ചെടുക്കാൻ, പാത്രങ്ങളൊക്കെ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ വേവിച്ചെടുക്കാനുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ അത്. പിന്നെ ദാ ഈ ഒരു മുട്ട വേവിച്ചെടുക്കാനുള്ള ഈ ഒരു സ്റ്റാൻഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തിങ്ങനെ ഇതുപോലെ ഒന്ന് നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് അകത്തോട്ട് വെച്ച് കൊടുക്കാൻ പിടിക്കാനുള്ള ഈ ഒരു പിടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മുട്ട വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. നല്ല പാകത്തിന് വെന്ത് കിട്ടുന്നുണ്ട്. അഗാരോ ബ്രാൻഡിൻ്റെ എഗ് ബോയിലർ വേറെ സെപ്പറേറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൽ തന്നെ ഈ ഒരു എഗ് ബോയിലറും കൂടെ എഗ് ബോയിൽ ചെയ്യാനുള്ള ഒരു തട്ടും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊരു 10 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. 7 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ ഇതിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ എഗ് ബോയിലറിൽ നമുക്ക് തൊലിയൊക്കെ പെട്ടെന്ന് വേവിച്ചെടുക്കുമ്പോൾ തൊലിയൊക്കെ പെട്ടെന്ന് കളയാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഇതിലും തൊലിയൊക്കെ നല്ല ക്ലിയറായിട്ട് പെട്ടെന്ന് പാകത്തിന് വെന്ത് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് മുട്ടയും വേവിച്ചെടുക്കാം. ഇത് ഞാൻ വാങ്ങിയിട്ട് കുറച്ചായി, ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വലിയ റേറ്റൊന്നുമില്ല, 2000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. കുഞ്ഞുങ്ങൾ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മൾട്ടിപർപ്പസ് കെറ്റിൽ മാത്രം കൊണ്ടുപോയാൽ മതി. നമുക്കിതിൽ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് റൈസ് വേവിക്കുന്നതാണ്. നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതുപോലെ എന്തെങ്കിലും കുട്ടികളൊക്കെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന, ഇപ്പോൾ മാഗി, അങ്ങനെ വലിയ കുട്ടികളാണെങ്കിൽ മാഗി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ മാഗിയും ഉണ്ടാക്കിയെടുക്കാം. സാധാ നമ്മൾ ചെയ്യുന്ന പോലെ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. നമുക്ക് എന്തും വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ കാണിക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള സാധാ വൈറ്റ് റൈസാണ്. അപ്പോൾ ഇതാ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ എത്രയാണ് അരി എടുക്കുന്നത് അത് കഴുകി എടുത്തിട്ട് അരി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഓരോ അരിക്കും ഓരോ വേവാണ്, അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം തിളക്കുമ്പോൾ ഒന്ന് ഇതിൻ്റെ സ്പീഡൊന്ന് കുറച്ച് വെച്ചാൽ മതി. നമുക്ക് കൂട്ടി കൊടുക്കാനും കുറക്കാനും ഒക്കെ പറ്റും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് വറ്റി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് റൈസും നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൽ വേവിച്ചെടുക്കാം.
പിന്നെ നല്ലോണം വേവ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ചേർത്തിട്ട് കൂടുതൽ ടൈം വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ദാ പാകത്തിന് നമ്മൾ കഴിക്കാൻ പാകത്തിനാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം നമുക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു 1.5 കപ്പ് വരെ ഇതിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു കെറ്റലിൽ നമുക്ക് റൈസ് ഇതുപോലെയുള്ള പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്ന സംഭവമാണ്. സ്റ്റീമർ നമുക്കെന്തും ഈ ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ കാസർഗോഡൻ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുള്ള കടുമ്പാണ് കേട്ടോ ഇതിലിപ്പോൾ ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതും ഒരു 10-15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഇതുപോലെ നമുക്ക് എന്തും ഇഡലി പാത്രമൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം, എന്തും ഇതിൽ ഉണ്ടാക്കിയെടുക്കാം. പഴം പുഴുങ്ങിയെടുക്കാം, എന്ത് വേണമെങ്കിലും പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഇതിൽ വേവിച്ചെടുക്കാം. നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കാസർഗോഡൻ സ്ഥിരം ഉണ്ടാക്കിയെടുക്കാറുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഒരു കടുമ്പ്. അപ്പോൾ ഇനി നമുക്കിതിൽ ചായയും ഉണ്ടാക്കിയെടുക്കാം. അതുമാത്രം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഇത് കഴുകിയെടുക്കാനായിട്ട് ഇതിൻ്റെ അകത്തൊന്നും വെള്ളം, ഈ ഒരു ഭാഗത്തൊന്നും വെള്ളം പോകാത്ത രീതിയിൽ നമ്മൾ സാധാ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് മാത്രം ഒന്ന് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് കഴുകിയെടുത്താൽ മതി. വലിയ പണിയൊന്നുമില്ല കേട്ടോ, കഴുകിയെടുക്കാനും ഈസിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴുകിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കണ്ടില്ല, നമ്മൾ ഈ ഒരു കുഞ്ഞ് ഇതിൽ തന്നെ നമ്മൾ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.